അനീഷിന്റെ രാവിലത്തെ എനർജി മൊത്തം ചപ്പാത്തി മാവിലായിട്ട് തീർത്തിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കുന്ന കുടുംബാംഗങ്ങളെയാണ് കാണിക്കുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആലു പൊറാട്ടയോ ചപ്പാത്തി അങ്ങനെ എന്തോ ആണ്. ഇന്നത്തെ മാവ് കുഴക്കുന്നത് അനീഷാണ്. അനീഷിന് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഒന്നും അറിയില്ല എന്നുള്ളൂ. എന്നാലും ഇവിടെ വന്ന ശേഷം കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് അനീഷ് തന്നെ പറയുകയുണ്ടായി. അങ്ങനെ ഇപ്പോൾ അനീഷിനെ കൊണ്ട് ജിസേല് ചപ്പാത്തി മാവെല്ലാം കുഴപ്പിക്കുന്നുണ്ട്. അനീഷേട്ടാ നല്ല അങ്ങോട്ട് കുഴക്കി, രണ്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് കുഴക്കി എന്നെല്ലാം പറയുമ്പോ അനീഷ് ചോദിക്കും ഇതെന്താ ജയിലോ എന്നെല്ലാം പറയുമ്പോ ജിസേൽ അനീഷിന്റെ കയ്യിലെല്ലാം പിടിച്ചുകൊണ്ട് ചപ്പാത്തി കുഴക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ജിസേൽ ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുന്നു, അനീഷ് നന്നായിട്ട് കുഴക്കുന്നു. അനീഷ് ചപ്പാത്തി കുഴക്കുന്നത് കണ്ട് കുടുംബാംഗങ്ങളെല്ലാം വന്ന് നോക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് പഠിച്ച കാര്യങ്ങൾ എന്തെന്നെല്ലാം ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞത് കുക്കിംഗ് പഠിച്ചു, അതായത് എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഇനി ജീവിക്കാൻ പറ്റും എന്ന് അനീഷ് അവിടെ തുറന്ന് പറയുകയുണ്ടായി. ആര് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അനീഷ് വന്ന് നോക്കി നിൽക്കും. അനീഷിന് ഭക്ഷണം ഉണ്ടാക്കുന്നത് പഠിക്കാനായിട്ടാണ്. ഒരാൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നോക്കി നിൽക്കാൻ അനീഷിന് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് ചെയ്യാനും. അനുമോളൊക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അനീഷ് ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. എന്തായാലും അതിരാവിലെ തന്നെ കിച്ചണിൽ നല്ലൊരു കാഴ്ചയാണ്. എന്നും അടിയാണ് നടക്കാറുള്ളത്. ഇന്നെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ഇനി എന്തായാലും രണ്ട് ദിവസമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട്. ഇന്ന് വന്നവരെല്ലാം തന്നെ ഇന്ന് പോകുമെന്നാണ് തോന്നുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.